ചാളയാണല്ലോ, ഞങ്ങളോട് ചാള തന്നെ കിട്ടി.
അല്ല, ഇതിനകത്താന്റെ മരുമോള് വന്നിട്ട് അത്രേ, അപ്പൊ കാണാൻ പോയാലോ?
ഇരിക്ക് മക്കളെ, എന്റെ മരുമോളെ കാണാൻ വന്നതാ.
ആ,
കേറ് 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 കേറി ഇരിക്ക്. വായോ.
എങ്ങനെയുണ്ട് മരുമോള്?
ഇപ്പൊന്നും കുഴപ്പമൊന്നുമില്ല മോളെ.
പഠിക്കാനൊക്കെ പോണ്ടോ?
ആ, പഠിക്കാന് പറഞ്ഞയക്കും പറഞ്ഞിട്ടുണ്ട് മോന്.
മോന് എത്ര ദിവസത്തെ ലീവുണ്ട്?
ഓനക്ക് ഒരു മാസത്തെ ലീവുള്ളൂ.
സ്വർണ്ണ പെണ്ണിന്?
സ്വർണ്ണ ഒരു 10-65 പവനുണ്ട്. പിന്നെ നമ്മള് സ്വർണത്തിന് നല്ലല്ലോ, നമ്മള് പെൺകുട്ടി നല്ലതല്ലേ, നല്ല പെൺകുട്ടിയാണ്, നല്ല മോളാണ്.
പഠിക്കാനൊക്കെ പോണ്ടാ? പഠിപ്പിക്കണ്ടാ?
നല്ല മോളല്ലേ, നല്ല പഠിക്കുകയൊക്കെ ചെയ്യണ മോളാണ്.
കാണാനൊന്നും കുഴപ്പമില്ല.
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. അൽഹംദുലില്ലാ, കിട്ടിയത് നല്ല മരുമോളാണ്. സ്ത്രീധനം ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. പിന്നെ നമ്മളൊന്നും ചോദിക്കൊന്നുമില്ല, അത് അവന് എടുത്തിരിക്കും.
പോക്കുവരവൊക്കെ കഴിഞ്ഞാ?
ഇല്ല, പോക്കുവരവ് ഇപ്പൊ അടുത്ത ആഴ്ച പോണം. കുട്ടിക്ക് ക്ഷണിച്ചിട്ടുണ്ട് പോവാന്. അപ്പൊ പോയിട്ടൊക്കെ വരും.
കുറച്ച് പിള്ളേരെ തോന്നുന്നില്ലേ?
ലാസ്റ്റാണ് പോണത്. അപ്പൊ പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിയണ്ടേ?
നോക്കി നോക്കി കിട്ടിയതല്ലേ? നോക്കിട്ട് കിട്ടിയതല്ലേ അല്ലേ?
എത്ര പെൺകുട്ടികളെ പോയി നോക്കി എന്നിട്ട് കിട്ടിയതാണ്. എന്നാലോ പഠിച്ച തന്നത് നല്ലൊരു മോളാണ്. നല്ല നല്ല പഠിച്ചവരെ എത്തിച്ചിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല സ്വഭാവമാണ്.
കല്യാണത്തിന് വന്നവരൊക്കെ പറയുന്നുണ്ട് നല്ല ഭംഗിയുള്ള മോളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മോളെ വിളിക്കില്ല, അതിനകത്ത് കാണട്ടെ.
ameera.
അസ്സലാമലൈക്കും. അയൽവാസികളായിരിക്കും അല്ലേ?
ആ, ഞങ്ങളുടെ അടുത്തുള്ളതാ. അപ്പൊ കാണാൻ വേണ്ടി വന്നതാ.
ചായ ഉണ്ടാക്കട്ടെ?
ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട. ഞങ്ങൾ കുടിച്ചിട്ടാ വന്നത്. ചായ ഒന്നും വേണ്ട. പിന്നെ സുഖം തന്നെ, കുഴപ്പമില്ല.
സുഖം തന്നെ, സുഖം.
എന്താ ലൈലാത്ത, നേരം വെളുത്തപ്പോൾ തന്നെ പണിയിലാലോ? നല്ല പണിയാ, നല്ല പണി തിരക്കാവൂലേ? മരുമോളെവിടെ?
പഠിപ്പ് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്താ കാര്യം? ഒന്നിനും കൊള്ളൂല ഓളെ കൊണ്ട്. എന്താ പറയാ, കാണാൻ കൊള്ളുന്നത് തിന്നാൻ കൊള്ളൂലെന്ന് കേട്ടിട്ടുണ്ടാ? അതേപോലെ ഒന്ന് 10 മണിക്കാ കിടന്ന് എണിക്കുക, രാത്രി കിടന്നാ 10 മണിക്ക് രാവിലെ എണിക്കുക. എന്നിട്ട് ഓളെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോവുക. ഒരു വിലയില്ല, അമ്മോസന് വിലയില്ല, അമ്മായിയമ്മന് വിലയില്ല, മാപ്പിളിനും വിലയില്ല. ഇത് നല്ല ആലോചനകൾ വന്നതാ, കിട്ടിയതാണ് ഈ ഒരു ഭൂതത്തിനെ. എന്ത് സാധനം ചിട്ടാ, ഈ ഭംഗി തന്നെ ഉള്ളൂ, ഒരു പണിയും ചെയ്യൂല. 10 മണിക്ക് എനിക്ക് കിടന്ന് എണിക്കല് കിടന്നാല് ചുണ്ടുമലൊക്കെ തേച്ച് ഈ മുഖത്തിടണ കണ്ട എന്തൊക്കെ പറയാ, മേക്കപ്പാ എന്തൊക്കെ സാധനങ്ങൾ നയിക്കണ പൈസ ഇവൾക്ക് തന്നെ വേണം. പിന്നെ മേക്കപ്പ് ഇട്ട് സാധനം ചുണ്ടിന് തേപ്പിക്കാനും അതിനും ഇതിനൊക്കെ വേണം. എന്റെ മോൻ നയിക്കണ പൈസ അങ്ങനെയും പോകും, ഓള് നയിക്കണ പൈസ ഇങ്ങനെയും പോകും. 100 പാവം കൊണ്ടുവന്നുള്ള ഒരു ഭാവമാണ് ഒക്കെ. എന്താ അഹങ്കാരമുള്ള പെണ്ണാണെന്ന് അറിയോ? കിട്ടിപ്പോയതാണ് എന്റെ മോനിക്ക്, എന്റെ പാവം പിടിച്ച മോനിക്ക് കിട്ടിയത്. എന്ത് സാധനം.
എന്താ അല്ലേ ലൈലാത്ത, നാളെ ഞങ്ങൾ പറഞ്ഞത് നല്ല ഭംഗിയുള്ള മോളാണ്, നല്ല സ്വഭാവമാണെന്ന്. ഇപ്പൊ എന്തായി?
എന്റെ മോളെ ബ്രോക്കർ കുടിക്കത് നമ്മളെ.
ബ്രോക്കർ നമ്മളെ മുജീബല്ലേ? ആ ഫോണ്.
അവൻ എന്റെ മുഖത്തൊന്നും നോക്കൂല, അവനക്ക് പേടിയാണ്. ഞാനെന്നെ ചീത്ത വിചാരിച്ചിട്ടേ നോക്കൂല. ഇങ്ങനെ അങ്ങോട്ട് പോവാ, അതിലൊക്കെ നോക്കന്നെ ചെയ്യൂല. ഞാൻ വിളിച്ചാലും കൂടെ നോക്കൂല നീ.